ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു ചൂരമലേനെ കുറിച്ചിട്ട്. അപ്പം അന്ന് ഞാൻ പറഞ്ഞിരുന്നു ജസ്റ്റ് വീണ്ടും അവിടെ പോകുന്നുണ്ട്, കുറച്ചുകൂടെ ഭാഗങ്ങളൊക്കെ കാണിക്കാന്നുള്ളത്. അപ്പം ഏകദേശം വരുന്ന വഴിയാണ്, മേപ്പാടിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ജസ്റ്റ് ബാക്കി ഭാഗങ്ങളിങ്ങനെ കാണിച്ചുതരാം. ഏകദേശം മേപ്പാടിയിൽ നിന്ന് അങ്ങോട്ടേക്കുള്ള കുറച്ച് വഴികളും സീനുകളും ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഞാൻ കോഴിക്കോട് വഴി ചുണ്ടയിൽ നിന്ന് ഇങ്ങോട്ട് മേപ്പാടിക്ക് ഷോർട്ട് കട്ട് കയറിയതാണ്. അപ്പം ഏകദേശം ഇത് മേപ്പാടിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ജസ്റ്റ് ഒരു 5-8 കിലോമീറ്ററാണുള്ളത് ശരിക്കും അങ്ങോട്ടേക്ക്. ചൂരൽമല വഴി പോയി മുണ്ടക്കൽ, puthumala എന്നീ സ്ഥലങ്ങളിലെത്തും. ഇതാണ് meppadi അങ്ങാടി. ഇവിടുന്ന് ജസ്റ്റ് നേരെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാലാണ് ചൂരൽമല, മുണ്ടക്കൈ, puthumala എന്ന സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നത്. ലാസ്റ്റ് ടൈം ഞാൻ വന്നപ്പോഴും ബസ്സിനെ വന്നിരുന്നത്. ബസ് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്, തിരിച്ചു വരാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്. ഫുള്ള് തേയില എസ്റ്റേറ്റ്. meppadi വിട്ടിട്ട് ജസ്റ്റ് ഒരു അര കിലോമീറ്റർ ആയിട്ടുള്ളൂ. തേയിലത്തോട്ടാണ്, തേയില പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. തൊഴിലാളികളൊക്കെ കാണാം, എല്ലാവരും റെസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു. ഈ കാണുന്നതാണ് നെല്ലിമുണ്ട ചെറിയൊരു അങ്ങാടി. അയേൺ ബ്രിഡ്ജ് ഒക്കെ കാണുന്നുണ്ട് അവിടെ. അടിപൊളി റിസോർട്ടുകളാണുള്ളത്.
ഇതാണ് meppadi ഗ്രാമപഞ്ചായത്തിലെ ചുളുക്ക സ്കൂൾ പടി എന്ന് പറയുന്ന സ്ഥലം. ഒരുപാട് റിസോർട്ടുകൾ ബോച്ചേൻ്റെ 1000 ഏക്കറിൽ പെട്ടതാണ് ഇതെല്ലാം. ഈ കാണുന്നതാണ് ഹയസ്റ്റ് ഗെയിൻറ്റ് സ്വിങ് എന്ന് പറയുന്നത് ഊഞ്ഞാല്, ഏറ്റവും വലിയ ഊഞ്ഞാല്. പറിച്ചതിന് ശേഷം ബാക്കിലുള്ള അവരെ സഞ്ചിയിലേക്ക് തട്ടുന്നുണ്ടല്ലേ. ഒരുപാട് പേരുണ്ട് പറിക്കാൻ. എത്ര പേരാ ആൻറ്റി ഇവിടെ ഉള്ളത് ടോട്ടല്? എത്ര പേരുണ്ട് പറിക്കാൻ? 30 ആളുണ്ടല്ലേ ഇന്ന്. ഈ എസ്റ്റേറ്റാണ് ബോച്ചെ. ബോച്ചേൻ്റെ 1000 ഏക്കറയിൽ പെട്ടതാണിത്. ഇപ്പം തേയില പറിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബാക്ക് ഡ്രോപ്പിൽ കാണുന്ന വലിയ മലയാണ് ചെമ്പ്ര മല എന്ന് പറയും. ഭയങ്കര ഹയസ്റ്റ് മൗണ്ടനാ. ഇതെല്ലാം ബോച്ചേൻ്റെ ആ കാണുന്നത് അവിടെ ഹട്ടുകളതാ, അതെല്ലാം കാണുന്നതെല്ലാം ബോച്ചേൻ്റെ 1000 ഏക്കേഴ്സിൽ പെട്ടതാ. അപ്പുറത്ത് ഫാക്ടറി ഉണ്ട്, അങ്ങോട്ട് പോകാന്നെല്ലാം പറഞ്ഞത്. അവിടേക്ക് പോകാൻ ശ്രമിക്കണം. അവിടുന്ന് പറിച്ചതിന് ശേഷം അത് ഇവിടെ കൊണ്ടുപോയിട്ട് എല്ലാം സ്റ്റോക്ക് ചെയ്യും. എന്നിട്ട് വണ്ടി വന്നതിന് ശേഷം ഫാക്ടറിയിലേക്ക് കൊണ്ടുപോവുക ചെയ്യുന്നത്. ഗവൺമെൻറ് പോളിടെക്നിക്കായി കാണുന്നത്.
ആ ഒരു മല മാത്രം ബാക്കിയുണ്ട്, അതിൽ മാത്രം തേയില കാണുന്നില്ല. ഫുള്ള് പാറ ആയതുകൊണ്ടായിരിക്കും, നാച്ചുറൽ പാറ. കള്ളാടി മഖാം, ഇതാണ് കള്ളാടി എന്ന് പറയുന്ന സ്ഥലം. 900 കാൻഡി ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ള സ്ഥലമാണ് ഇത്. ഇവിടെ പേ പാർക്കിംഗ്, പക്ഷെ അതിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇതാണ് പുത്തുമല ഏരിയ. ഇതെല്ലാം പുത്തുമല ഏരിയയിൽ പെട്ടത്. ആ മലൻ്റെ മേലെ കണ്ടോ ചെറിയ വീടുകൾ. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ചെറിയൊരു അരുവി പോകുന്നുണ്ട് അതിലൂടെ. ഈ കാണുന്നതാണ് പുത്തുമല എന്ന് പറയുന്ന സ്ഥലം. 2018 വലിയൊരു അപകടം ഉണ്ടായിരുന്നു, മണ്ണിടിച്ചിൽ. ആ കാണുന്നില്ലേ, അത് ആ വലിയ മലൻ്റെ ഗ്യാപ്പിൽ ജസ്റ്റ് ഇപ്പോൾ ദൂരെ നിന്ന് നോക്കിയാൽ കാണാം മണ്ണ്, ഒരുപാട് മണ്ണ് പോയ ഭാഗം. അവിടെ നിന്ന് ഇടിഞ്ഞു വന്നിട്ട് ഇവിടെ ഒന്നായിട്ട് വീടുകളൊക്കെ നശിച്ചിരുന്നു, കുറേ പേര് മരിച്ചിരുന്നു. അതിലൊരു 5-6 പേരെ ബോഡി ഇനി ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പം ഏകദേശം ഈ രൂപത്തിലായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ ജോയിൻ്റ് ആയിട്ടുള്ള ഖബർസ്ഥാനില്ലേ, ശ്മശാനം. ഇപ്രാവശ്യത്തെ ചൂരൽമല അപകടത്തിൽ എല്ലാവരും കൂടെ മരിച്ചതിന് ശേഷം എല്ലാവരുടെ പിന്നെ മയ്യത്ത് ബോഡി സംസ്കരിച്ച സ്ഥലമാണ് കാണുന്നത്. അവിടേക്ക് പോകുന്ന ഒരു വൈറ്റ് സ്പോട്ട് കാണപ്പെടുന്നത്, അവിടേക്ക് പോകുന്നുണ്ട് അതിൻ്റെ അടുത്തേക്ക്. ഇതായിരുന്നു അപ്പോൾ ട്രാജഡി ഉണ്ടായ സ്ഥലം. എന്തോ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ.
ഞാൻ പുത്തുമലുള്ള ഈ ജസ്റ്റ് ഈ ഷോപ്പിൻ്റെ അടുത്താണ് വന്നത്. ജസ്റ്റ് അവരുടെ അടുത്ത് ജസ്റ്റ് അവരാകെ 4 വീടുകളുള്ളതെന്ന് പറഞ്ഞു. ജസ്റ്റ് ഒരു അവരോട് ജസ്റ്റ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്ന് ചോദിക്കുക. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അബൂബക്കർ.
അബൂബക്കർ അല്ലേ? ഇവിടെ കുറേ വർഷമായി താമസിക്കുന്നത് നിങ്ങൾ? ഈ അപകടം ഉണ്ടായ സമയത്ത് നിങ്ങൾ
ഞാൻ അപകടമുള്ള സമയത്ത് ഇവിടെ ഉണ്ട്, വീട്ടിൽ താമസമുണ്ട്.
താമസമുണ്ടല്ലേ?
താമസമുണ്ട്. അന്ന് ഈ കടല്ല, വീടുണ്ടായിരുന്നു.
അന്ന്
വീട് തൊട്ട് തന്നെയാണ്, ഇവിടെ തന്നെയാണ്.
കട ഉണ്ടായിരുന്നു, നിങ്ങൾ വീടുണ്ടായിരുന്നു.
കട ഉണ്ടായിട്ടില്ല, വീട്.
നിങ്ങളന്ന് ഇവിടെ ഉണ്ടോ? സ്ഥലത്തുണ്ട്, കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ?
ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്.
നിങ്ങളെ ഭാഗത്തേക്ക് വന്നില്ല, പക്ഷെ അവിടെയൊക്കെ എല്ലാവരും
ഏകദേശം അടിച്ച് ഇങ്ങോട്ടൊക്കെ കയറി.
കയറിയില്ലേ? ആ ആ
അടിച്ച് കയറി. പിന്നെ ഈ റോഡിനോട് ചേർന്ന ഒരു വലിയ ബോർഡ് ഉണ്ടായിരുന്നു. ആ ബോർഡിന് വന്ന് മരങ്ങളങ്ങനെ കുടുങ്ങിയോണ്ട് അവിടെ ബ്ലോക്കായി ഈ ഏരിയയിൽ.
ആ ബ്ലോക്കായി ഇവിടെ ഈ ഏരിയയിൽ. ആ അത് ശരി, ഓക്കെ.
അങ്ങനെ
അത് ശരിക്കും എത്ര പേരെന്ന്? 10 എത്ര പേരാ മരിച്ചിരുന്നത്?
19 പേരാണ് മരണപ്പെട്ടത്.
19.
19 പേര്.
ആ
ഒരു 4 പേരെ ഇനിയും കിട്ടിയിട്ടില്ല.
ആ അവർക്കൊക്കെ സഹായമൊക്കെ കിട്ടിയിരുന്നോ ശരിക്കും?
അവരെ വീട് വെച്ച് അവരിപ്പോൾ അങ്ങോട്ടൊക്കെ താമസം മാറി.
എല്ലാവരും മേപ്പാടിക്ക് പോയി.
ഒക്കെ meppadi പോയി.
ആ
ഇവിടുത്തെ ഞങ്ങളൊരു 4 കുടുംബമാണ് ഇവിടെ ഉള്ളത്.
ആ ഓക്കെ ഓക്കെ.
4 കുടുംബം ഞങ്ങളിവിടെ താമസമുണ്ട്.
ആ നിങ്ങളിപ്പോൾ അതിന് ശേഷമാണ് ഇവിടെ ഷോപ്പ് വെച്ചത് അല്ലേ?
അതെ അതെ, അതിന് ശേഷമാണ് ഷോപ്പ് ഇവിടെ ഇട്ടത്.
ആ ഓക്കെ. അങ്ങോട്ട് പോയി നോക്കാനൊക്കെ പറ്റൂലേ?
അങ്ങോട്ട് പോവാ.
വീടുകൾ അവിടെ ഒരു വീടുകളും ഇല്ലേ ആ ഭാഗത്തേക്ക്?
ഇല്ല, അവിടെ വീടുകളൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ.
വീടുകൾ അവിടെ കുറച്ച് വീടുകൾ ബാലൻസ് ഉണ്ട്. പക്ഷെ അതിലൊന്നും അവർക്ക് താമസിക്കാനൊന്നിനോ പെർമിഷനോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
Permission okay okay.
ഇവിടെ താമസമുള്ള വീട് ഞങ്ങൾ 4 വീട് തന്നെ ഉള്ളൂ ആകെ ഈ ഏരിയയിൽ.
ആ 4 വീട് മാത്രം ആകെ ഈ ഏരിയയിൽ ടോട്ടൽ അല്ലേ?
അതെ അതെ, ബാക്കിയൊക്കെ പോയി.
ബാക്കിയെല്ലാം സ്റ്റോപ്പ്. ഇനി വീടുണ്ടാക്കാൻ പറ്റില്ല,
ഇല്ല, അവർക്ക് ഇനി അങ്ങോട്ടൊന്നും പെർമിഷൻ കൊടുത്തിട്ടില്ല.
പെർമിഷൻ കൊടുത്തില്ല. ആ ഓക്കെ. നിങ്ങളെ പേരെന്തേനും?
എൻ്റെ പേര് അബൂബക്കർ.
അബൂബക്കർ. ഓക്കെ, എന്നാ ശരി, thank. ഇതാ ഈ വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് ആ സൈഡിലുള്ള വീടുകളൊക്കെ ഏകദേശം കാലിയായിട്ട് കിടക്കുക, ആരും ഉപയോഗിക്കാതെ കിടക്കുക. ഈ ഇവിടെയൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ടോട്ടൽ 18 പേര് മരിച്ചു എന്നാണ് പറഞ്ഞത്. അതിൽ 4 പേരെ ഇതുവരെ ലഭിച്ചിട്ടില്ല, അവർ മണ്ണിൻ്റെ അടിയിലാണുള്ളത്. അപ്പോൾ ആ കാണുന്നില്ല, അതാ ജസ്റ്റ് വീടുകൾ കുറേ കാണുന്നുണ്ട് അതാ മലഞ്ചെരുവുകളിൽ. അതായിരുന്നു ഇവിടുത്തെ ട്രാജഡി ഉണ്ടായത് 2019. ഇതിപ്പോൾ പുത്തുമല ഏരിയയിലാണുള്ളത്, എസ്റ്റേറ്റ്, ടീ എസ്റ്റേറ്റ് കാണുന്നത്. ഈ റോഡ് ഇങ്ങനെ പോകുന്നത് ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക്. ഭയങ്കര പ്രകൃതി രമണീയം തന്നെയാണ്. ആ കാണുന്നതാണ് ബാക്കിൽ ഹൈറ്റിൽ കാണുന്നതാണ് വെള്ളരിമല എന്ന് പറയുന്നത്. ആ മല ഇങ്ങനെ നീണ്ടു നീണ്ടു പോയതിന് ശേഷമാണ് മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്നത്. ആ ഭാഗങ്ങളാണ് ഇടിഞ്ഞു മാറിയത്. ഗെയിൻ്റെ സ്വിങ്ങൊക്കെ കാണുന്നുണ്ട് പല ഭാഗങ്ങളിലും.